ഫിസിക്സിലും മാത്സിലും ഒക്കെ വളരെ പ്രശസ്തമായ ഒരു തിയറിയുണ്ട്, butterfly effect. ആ എഫക്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്: അന്തരീക്ഷത്തിൽ, കോട്ടയത്തെ അന്തരീക്ഷത്തിൽ ഒരു ബട്ടർഫ്ലൈ അടിക്കുന്ന, ചിറകടിക്കുന്ന നേരിയ ആ എഫക്റ്റ്, കാര്യങ്ങളൊക്കെ അനുകൂലമായാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഭൂമിക്ക് അങ്ങേപ്പുറേ മെക്സിക്കോയിൽ ഒരു കൊടുങ്കാറ്റ് ഉയർന്നേക്കാം. ഉയർന്നേക്കാം എന്നേ പറയുന്നു, ഉയരുമെന്ന് പറയുന്നില്ല, ഉയർന്നേക്കാം, എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്നാൽ. ഈ തിയറി ഫിസിക്സിലും മാത്സിലും മാത്രമല്ല, ജീവിതത്തിലും വലിയ പ്രായോഗികമാണ്. നമ്മൾ വിചാരിക്കുന്ന ചെറിയ നിസ്സാര സംഭവങ്ങളാണ് പിന്നീടത് വലിയ വലിയ പ്രസ്ഥാനങ്ങളും വലിയ വലിയ മൂവ്മെൻറ്റ്സും വലിയ വലിയ ഇഷ്യൂസും ഒക്കെ ആയിട്ട് മാറുന്നത്. ഈ പണ്ടൊരു നഴ്സറി റൈം പഠിച്ചിട്ടുണ്ട്, വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് ഇപ്പോഴതിൻ്റെ റെലവൻസൊക്കെ മനസ്സിലാകുന്നു. ആ കവിത എങ്ങനെയാണ് പറയുന്നത്, ആ റൈം ഇങ്ങനെയാണ് പറയുന്നത്: For want of a nail the shoe was lost, for want of the shoe the horse was lost, for want of the horse the rider was lost, for want of the rider the battle was lost, for want of the battle the kingdom was lost, and all for the want of a horseshoe nail. കവിതയുടെ അർത്ഥം ഇങ്ങനെയാണ്: ഒരു കുതിരയുടെ ലാടത്തിൻ്റെ ഒരു ചെറിയ ആണി നഷ്ടപ്പെട്ടു പോയി. ആണി വളരെ നിസ്സാരമായ ഒരു ആണിയാണ്. ആ ആണി നഷ്ടപ്പെട്ടതോടെ കുതിരയുടെ അടിയിൽ അടിക്കുന്ന ആ ഷൂ നഷ്ടപ്പെട്ടു, കുതിരയ്ക്ക് നടക്കാൻ മേലെന്നായി. വളരെ പ്രധാനപ്പെട്ട ഒരു മേജർ ഒരു കേണലോ മറ്റോ ആയിരുന്നു അതിൻ്റെ പട്ടാള മേധാവിയായിരുന്നു അത് റൈഡ് ചെയ്തിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നന്നായിട്ട് പട നയിക്കാൻ സാധിച്ചില്ല. പട നയിക്കാഞ്ഞുകൊണ്ട് യുദ്ധം നഷ്ടപ്പെട്ടു, യുദ്ധം നഷ്ടപ്പെട്ടു, രാജ്യവും നഷ്ടപ്പെട്ടു. കാര്യം ഒരു ചെറിയ നെയിലാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം, പല നമ്മുടെ ജീവിതാനുഭവങ്ങൾ നോക്കിയാൽ തന്നെ പലതും ആരംഭിക്കുന്നൊരു, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത് വളരെ നിസ്സാര കാര്യങ്ങളാണ്. ഇത് sports ഇലും അത് ബാധകമാണ്. ഈ ലോക ഫുട്ബോൾ കണ്ട ഏറ്റവും വലിയ കളികളിലൊന്ന് 1986 മെക്സിക്കോയിൽ അർജൻറ്റീനയും ഇംഗ്ലണ്ടും തമ്മിൽ നടന്ന കളിയാണ്. ഞങ്ങൾക്ക് അന്ന് അധികം TV യിലെങ്കിലും ഭാഗ്യവശാൽ ആ കളി നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. വിവാദപരമായ ആദ്യത്തെ ഗോൾ, ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറഞ്ഞ് മറഡോണ അടിച്ചതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊരു എന്താ പറയുക, മറഡോണയ്ക്ക് മാത്രം അറിയാവുന്നൊരു കളിയായിരുന്നു, ഒരു ഗോളായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഗോള് ലോകം കണ്ടതിൽ ഏറ്റവും, വേൾഡ് ഫുട്ബോൾ കണ്ടതിൽ ഏറ്റവും വലിയ ഗോളുകളൊന്നായിരുന്നു. അത് കണ്ടപ്പോൾ അറിയാം, കണ്ട് മനസ്സിലായി. മിഡ്ഫീൽഡിലെ ഇംഗ്ലണ്ട് കളിക്കാരൻ പറ്റിയ നേരിയ പിഴവാണ് ആ കളി പന്ത് മറഡോണയുടെ കയ്യിലെത്തിക്കുകയും മിഡ്ഫീൽഡിൽ നിന്ന് അദ്ദേഹം ഏതാണ്ട് ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് ഗോളടിക്കുകയും ചെയ്തു. ലോകപ്രശസ്തമായ ഗോൾ. ഞാൻ പറഞ്ഞു വന്നത് it simple mistake, വളരെ ചെറിയൊരു മിസ്റ്റേക്കാണ്. അതാണ് പിന്നീട് അർജൻറ്റീനയ്ക്ക് ആ വർഷം ഗോൾഡ് അല്ലെങ്കിൽ വേൾഡ് കപ്പ് നേടാൻ സാധിച്ചത്. So we have to be mindful, we have to be mindful about little things. ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നീടത് വലിയ സംഭവങ്ങളായി മാറും. ലോകചരിത്രം നോക്കിയാൽ തന്നെ അറിയാം. നമുക്കറിയാം, മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഒരു റെയിൽവേ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് അദ്ദേഹത്തെ ടിക്കറ്റ് എക്സാമിൽ ചവിട്ടി പുറത്താക്കി. അതൊരു നടക്കാവുന്ന സാധാരണ സംഭവം. പക്ഷേ അതാണ് പിന്നീട് അദ്ദേഹത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ആഗ്രഹത്തിലേക്ക് നയിക്കുകയും അദ്ദേഹം പടനായകനായി മാറുകയും ഇന്ത്യയിലെത്തുകയും സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യ മുഴുവൻ പിടിച്ച് കുലുക്കിയപ്പോൾ ഒരു ചെറിയ സംഭവം. അപ്പോൾ നമുക്കൊരിക്കലും ഈ ചെറിയ കാര്യങ്ങളെ നമുക്കൊരിക്കലും എഴുതിത്തള്ളാനാവത്തില്ല. പ്രത്യേകിച്ചും ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവർ, മാതാപിതാക്കളും അധ്യാപകരൊക്കെ ചിലപ്പോൾ പറയുന്ന ഒരു വാചകം, ഒരു ചെറിയ സെൻറ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുകയോ അതായിരിക്കാം പിന്നീട് നമ്മുടെ ഒരു എന്താ പറയുക ബട്ടർഫ്ലൈ എഫക്റ്റായിട്ട് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും വളർത്താനായിട്ട് വലിയ വലിയ പ്രസ്ഥാനം, വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തിയവരോട് ചോദിച്ചാൽ പറയും, അവർ പറയും ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സംഭവമാണ് അല്ലെങ്കിൽ ചെറിയൊരു ഇൻസിഡൻ്റാണ് പിന്നീട് എനിക്ക് ജീവിതത്തിലെ വലിയ നേട്ടങ്ങളൊക്കെ നേടാൻ സാധിച്ചു. So the starting was very simple, humble and simple. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ we have to very cautious. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ എത്രയും ചെറുതായിക്കോട്ടെ, ചിലപ്പോൾ വല്ലവരുടെയും നമ്മുടെ സഹജീവികളുടെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ്, ചിലപ്പോൾ അത് പോസിറ്റീവാകാം, നെഗറ്റീവ് ആവാം, ചിലപ്പോൾ അത് ഒരാളെ നശിപ്പിക്കാനും ആ വാക്കുകൾക്ക് സാധ്യമാകും. We have to be very cautious about it. ഒരു ചെറിയ കവിത, അതും ഞാൻ വളരെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതാണ്. അതൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കുകയാണ്. ചിന്ത ഇങ്ങനെ പറയുന്നത്: little drops of water, little grains of sand make the mighty ocean and the pleasant land. ഇനി പിന്നെ ആ കവിത മുന്നോട്ട് പോകുന്നുണ്ട്. ലിറ്റിൽ ആക്ട്സ് ഓഫ് കൈൻഡ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ ആ കവിത മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സബ്സ്റ്റൻസ് ഇതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ചെറിയ നിസ്സാര കാര്യങ്ങൾ അത് എല്ലാം കൂടെ ഒത്തുചേർന്ന് ഒരുമിച്ച് വന്ന് അത് ജീവിതത്തെ തന്നെ, മറ്റൊരു അപരൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം. So we have to be very cautious in our dealings with others. നമ്മുടെ സാൻ പോൾ പറയുന്ന പോലെ നമ്മുടെ വാക്കുകൾ എപ്പോഴും എപ്പോഴും രുചി വരുന്ന, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളാവണം. എപ്പോഴാണ് ഈ butterfly effect കടന്നു വരുന്നത് നമുക്കറിയില്ല.